നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വയർലെസ് മൗസിന്റെ അകത്ത് എന്തൊക്കെ സംവിധാനങ്ങളുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ. നമ്മൾ മൗസ് അഴിക്കുമ്പോൾ തന്നെ അതിൽ കാണാൻ സാധിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രിന്റഡ് സർക്യൂട്ട് ബോർഡാണ്. അതിൽ തന്നെ മൗസിന്റെ മൂവ്മെന്റ് ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു ഒപ്റ്റിക്കൽ മെക്കാനിസം നമുക്കവിടെ കാണാൻ സാധിക്കും. ഒരു ഇൻഫ്രാറെഡ് LED സെൻസറൊക്കെയാണ് ഇരിക്കുന്നത്. ഇനി മൗസ് ഇതേ രീതിയിൽ സ്ക്രോൾ ചെയ്യുമ്പം ഇതേപോലെ വീലുകളുടെ ഇടയ്ക്ക് ലൈറ്റ് കട്ടാവും. അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ഒരു IR LED ഡിറ്റക്ടറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലെഫ്റ്റ് ക്ലിക്കിനെയും റൈറ്റ് ക്ലിക്കിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രണ്ട് പുഷ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഈ ഡേറ്റ എല്ലാം കൃത്യമായിട്ട് വയർലെസ്സിൽ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ചിപ്പും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഔട്ട്പുട്ട് നേരെ ഒരു ആന്റിനയിലേക്ക് കണക്ട് ചെയ്യുന്നതും കാണാൻ സാധിക്കും. പിന്നെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ആവശ്യമായ ക്ലോക്ക് സിഗ്നൽ ഉൽപ്പാദിപ്പിക്കുന്ന ക്രിസ്റ്റലിനെ നമുക്കവിടെ കാണാൻ പറ്റും. ഇനി നമ്മൾ റിസീവർ സൈഡിൽ നോക്കുവാണെങ്കിൽ കമ്പ്യൂട്ടറെ കണക്ട് ചെയ്യുന്ന ഇത്തരം ചെറിയ ഡോങ്കിളുകളാണ് അവിടെ യൂസ് ചെയ്യുന്നത്. ഇത് അഴിച്ചു നോക്കുവാണെങ്കിൽ ഇതിനകത്തും ചെറിയൊരു ചിപ്പുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ആന്റിന നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ ഡേറ്റയെല്ലാം റിസീവ് ചെയ്ത് ഡീകോഡ് ചെയ്ത് USB-യിലേക്ക് കൊടുക്കുന്നത് ഈ ചെറിയൊരു സാമാനമാണ്. അപ്പോൾ ഇത്തരം അറിവുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.